ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെയേറെ രുചികരമായിട്ടുള്ളൊരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ്. വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ബ്രെഡ് പൊരിച്ചതാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നാല് പീസ് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ ബ്രെഡ് പീസിൻ്റെ വക്കെല്ലാം നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം. വളരെ വെറൈറ്റിയും ടേസ്റ്റിയും ആയിട്ടുള്ളൊരു ബ്രെഡ് പൊരിച്ചതാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഒരു സ്പെഷ്യൽ സ്വീറ്റ് മിക്സ് റെഡിയാക്കാം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഒരു ഗ്ലാസ് ഇളം ചൂടുപാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു one tablespoon Milkmaid ചേർക്കുന്നുണ്ട്. മിൽക്ക് മെയ്ഡ് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പക്ഷേ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ഉണ്ടാവുക. ഇനി ഇതിലോട്ടൊരു മുക്കാൽ ടീസ്പൂൺ വനില എസൻസ് ചേർക്കുന്നുണ്ട്. വനില എസൻസ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ മൂന്ന് ഏലക്കായ ചേർത്താൽ മതി. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് വരാം. ഇപ്പോൾ ഇത് നല്ലപോലെ പതപ്പിച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ബ്രെഡ് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് വൺ ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഡാൽഡയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് നെയ്യാണുള്ളത് അത് യൂസ് ചെയ്യാം. ഇപ്പോൾ ഇത് നെയ്യ് നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ലോ ഫ്ലെയിമിൽ വെക്കാം. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്വീറ്റ് മിക്സ് ഉണ്ടല്ലോ, അതിൽ ഈ ബ്രെഡ് പീസ് നന്നായിട്ടൊന്ന് മുക്കിയെടുക്കാം. ഇനി നമുക്കിത് പാനിലോട്ട് വെച്ചുകൊടുക്കാം. ഈ സമയം പാൻ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. ഇനി മറ്റൊരു ബ്രെഡ് പീസ് എടുത്തിട്ട് സ്വീറ്റ് മിക്സിൽ നന്നായിട്ടൊന്ന് മുക്കിയതിന് ശേഷം ഇതിൻ്റെ മേലേക്ക് വെച്ചുകൊടുക്കാം. എന്നിട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ സ്വീറ്റ് മിക്സ് ഇതിൻ്റെ മേലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇതാ ഇതിൻ്റെ അടിഭാഗം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ബ്രെഡ് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ബ്രെഡ് കരിഞ്ഞു പോവും. ഇതിൻ്റെ രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞൊരു ലൈറ്റ് ബ്രൗൺ കളറാവാൻ വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ബ്രെഡ് നോക്കിയാൽ നന്നായിട്ട് മൊരിഞ്ഞ് പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് എടുത്തു മാറ്റാം. ഇതാ നമ്മുടെ രുചികരമായ സ്പെഷ്യൽ ബ്രെഡ് പൊരിച്ചത് റെഡി. നോക്കി കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? ഇതിൻ്റെ പുറമേയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ ഉള്ളൊക്കെ വളരെ സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. പ്രത്യേകിച്ച് മിൽക്ക് മെയ്ഡിൻ്റെയും അതുപോലെ തന്നെ വാനില എസൻസിൻ്റെയൊക്കെ ഫ്ലേവറിലുകൊണ്ട് തന്നെ ഈ ഒരു ബ്രെഡ് പൊരിച്ചതിന് ഒരു സ്പെഷ്യൽ ടേസ്റ്റാണുള്ളത്. എത്ര സിമ്പിളായിട്ട് നമ്മൾ ഈ ഒരു ടേസ്റ്റി ബ്രെഡ് ഫ്രൈ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളല്ലേ. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു കിടുക്കാച്ചി ഐറ്റമാണിത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സ്പെഷ്യൽ ബ്രെഡ് പൊരിച്ചത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.